ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോണതേ ഒരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ അതിലേക്കായിട്ട് നമുക്ക് രണ്ട് ഗ്ലാസ് അവിൽ വേണം. അത് പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് ചൂടാക്കിയെടുക്കാൻ. വല്ലാണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് എടുക്കണ്ട, വെറുതെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അവിലൊക്കെ ചൂടായതിന് ശേഷം അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. പാൻ നന്നായി ചൂടായുള്ള കാരണം അതിൽ തന്നെ ഇരിക്കുമ്പോൾ വീണ്ടും അത് വല്ലാണ്ട് ഡ്രൈ ആയി പോവും. അതുകൊണ്ടാണ് മാറ്റി വയ്ക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അവിൽ റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു നാല് പഴം ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ കിട്ടിയേക്കണത് ഞാലിപ്പൂവൻ പഴമാണ്. പൂവൻ പഴമാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഉടഞ്ഞു പോവും. അതുകൊണ്ട് ഇങ്ങനെ ഫോർക്ക് വെച്ച് ചെയ്യണതാവും നല്ലത്. വല്ലാണ്ട് ഉടഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കട്ടകളൊക്കെ ഈ അവിൽ മിൽക്കിലേക്ക് നല്ലതാണ്. ഇനി അതിലേക്ക് ഞാൻ ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കണേ. ബൂസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അത് സെറ്റ് ചെയ്യാൻ നമുക്ക് തുടങ്ങാം. ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിലേക്ക് ആദ്യം ഈ പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടാക്കിയിട്ട് മാറ്റി വെച്ചേർന്ന അവലെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. അതിൽ കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഉണ്ട്. ഇത് കപ്പലണ്ടി അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. അതിട്ട് കൊടുക്കുക. വീണ്ടും പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും അവലിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നല്ല തണുത്ത പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് നേരത്തെ തന്നെ തിളപ്പിച്ചാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഈ അവിൽ മിൽക്കിന് തണുപ്പുണ്ടെങ്കിലാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ വെച്ചിട്ട് അടി വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഐസ്ക്രീം ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും. ഐസ്ക്രീം ഇടുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.